നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കിറ്റിൻ്റെ ഇതുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഓപ്ഷൻസ് ഉണ്ട് കിറ്റിൽ. അപ്പം നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നത് ഈ ഒരു ഗ്രീനാണ് കേട്ടോ. അപ്പം ഞാൻ പിങ്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അതൊക്കെ, പക്ഷേ നമ്മുടെ അടുത്ത് ഫോട്ടോ എടുക്കണതിന് മുമ്പ് തന്നെ സെയിലായിപ്പോയി. അപ്പം ഈ ഒരു അപ്പം ഇങ്ങനെ ഒരു ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ള ഒരു വയർ ബോ ചെയ്യാനുണ്ടാവും. പിന്നെ ഇങ്ങനെ ഒരു ഗ്രീൻ വയർ ബോ, പിന്നെ ഒരു ബ്രേസ്ലെറ്റ്, പിന്നെ ഇങ്ങനെ ഈ ഒരു ഇതൊക്കെ വെച്ചിട്ടുള്ള മാല ഇത് ചെയ്യാനുള്ളതുണ്ടാവും. പിന്നെ ഇങ്ങനത്തെ രണ്ട് ടിക് ടാക്ക്, ഇങ്ങനെ ഒരു കോംബോ, ഒരു സെറ്റ് കോംബോയാണ് കേട്ടോ ഇത്. അപ്പം ആ ഒരു ഇത് ഇങ്ങനെ ഒരു കോംബോ ചെയ്യാനുള്ള കിറ്റാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം അങ്ങനെ 4 കളേഴ്സ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ ഫസ്റ്റ് കിറ്റിലാണ്, നമ്മുടെ മെയിൻ കിറ്റിലാണ് ഇതുണ്ടാവുക, എലാസ്റ്റിക് ത്രെഡ് ഉണ്ടാവുക. പിന്നെ ബാക്കി അപ്പോൾ അത് ഞാൻ വഴിയെ പറയാം, കിറ്റ് കാണിക്കുമ്പോൾ പറയാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഓറഞ്ച് യെല്ലോയും കൂടി മിക്സാക്കിക്കൊണ്ട് ചെയ്ത ഒരു ഇതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ടിക് ടാക്കൊന്നും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടില്ലായിരുന്നു, നമ്മൾ ഈ ഒരു ഇത് മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൻ്റെ അകത്ത് ആ ടിക് ടാക്കും ഗ്ലിറ്റർ ട്യൂബും ഒക്കെ വെച്ചിട്ടുള്ള സെറ്റായിട്ടായിരിക്കും കോംബോയിൽ വരണം. അപ്പം ഇതാണ് അതിൻ്റെ ബോ ചെയ്തിരിക്കുന്നത്. പിന്നെ മാല ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗ്ലാസ് ബീഡ്സാണ് കേട്ടോ ഇത്. ബ്രേസ്ലെറ്റ് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഓരോ ഇത് ചെയ്യാനുള്ള ഓരോ കളേഴ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു ഇതാണ് നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ആദ്യം വരിക ഇങ്ങനെ ഒരു 3 വയർ ആയിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഈ ഒരു ബീഡ്, ഇത് ഓരോന്നിലും പല ചിലതിൽ ഗ്ലാസ് ബീഡ്സാണ്. ഇത് ഈ ഒരു പിങ്കിലാണ് ക്രിസ്റ്റൽ ബീഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ക്രിസ്റ്റൽ ബീഡാണ്. ഇത് ഏകദേശം ഒരു 30 ഗ്രാമോളം ഈ ബീഡുണ്ട്. നമുക്ക് മാലയും ബ്രേസ്ലെറ്റും ഇതെല്ലാം ചെയ്യാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഇത് ഇതിൻ്റെ അകത്ത് ഉണ്ടാവും കേട്ടോ. ഇങ്ങനത്തെ ഒരു പിങ്ക് നമുക്ക് വയർ ബോയിലൊക്കെ നമുക്ക് ഇതും കൂട്ടി തനിയെ ക്രിസ്റ്റൽ ബീഡ്സ് ഇട്ട് ചെയ്യാണ്ട് ഇതും കൂട്ടിയിട്ട് ചെയ്യണതായിരിക്കും നല്ലത് കേട്ടോ. ഇങ്ങനെ ചെയ്യണതായിരിക്കും നല്ലത്.
പിന്നെ ഇതാ ഇങ്ങനെ ഒരു നമുക്ക് സെൻറ്റർ പോർഷനിലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിവതും ആ ഒരു പിങ്ക് ഇത് വരണ വിധത്തിലാണ് ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു മൂന്നാല് ഷേപ്പ് ഉണ്ടാവും. പിന്നെ ഗ്ലാസ് ബീഡ്സിൻ്റെയും ഇതും സ്റ്റാറും ഫ്ലവറും ഹാർട്ടും അതെല്ലാം പിങ്ക് വരണ ആ ഒരു ഇതിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഇതുണ്ടാവും. പിന്നെ പറഞ്ഞത് ഇങ്ങനത്തെ ഈ ഒരു ബോബീഡ് ഇങ്ങനെ ഇതുള്ളതും ഇങ്ങനെ ഇതില്ലാത്തതും ആയിട്ട് അങ്ങനെ രണ്ടും കൂടി മിക്സ്ഡ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത് ഈ ഒരു പാക്കറ്റ്. പിന്നെ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു ഹാർട്ട് ബീഡ് വരണുണ്ട്. ഇതിൻ്റെ അകത്ത് ഏകദേശം എല്ലാ കളേഴ്സും മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള കളർ അനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഉണ്ടാവും. പിന്നെ പറഞ്ഞത് ഇങ്ങനത്തെ ഈ ഒരു ഹാർട്ടിൻ്റെ ഇതുണ്ട്. ഇതിൻ്റെ അകത്തും ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന കിറ്റുകളിലൊക്കെ വരുന്ന എല്ലാ ഷെയ്ഡ്സും ഇതിൻ്റെ അകത്തും ഉണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഉണ്ടാവും. വയർ ബോയ്ക്ക് വേണ്ട ഗ്ലിറ്റർ ഇതുണ്ടാവും ട്യൂബ്. അത് നമ്മൾ ഈ കളർ അനുസരിച്ചായിരിക്കും മിക്കവാറും വെക്കുക. പിന്നെ ഇങ്ങനത്തെ ക്രിസ്റ്റൽ ബട്ടർഫ്ലൈയും പിങ്ക് അതിന് വേണ്ട ഇങ്ങനത്തെ 4 അലിഗേറ്റർ ക്ലിപ്പും, സോറി അലിഗേറ്റർ ക്ലിപ്പല്ല, ടിക് ടാക്ക് ഈ ഒരു ഇതായിരിക്കോട്ടോ ഉണ്ടാവുക. ആ വയർ ബോയ്ക്ക് വേണ്ട എൻഡ് ബീഡ് ഉണ്ടാകും. പിന്നെ ആ മാലയും ബ്രേസ്ലെറ്റും ഒക്കെ ചെയ്യാൻ വേണ്ട കൊളുത്തുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. ഞാൻ കമ്മൽ ചെയ്യാനായിട്ടുള്ള ഇതും കൂടി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ആ ഒരു സെറ്റിൽ കമ്മലും കൂടി ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലോക്ക്, ഇതിങ്ങനത്തെ ഒരു ലോക്ക്, പിന്നെ അതേ ഇങ്ങനത്തെ ഈ ഒരു ലോക്ക്, അത് സിൽവറും ഒരു ഗോൾഡും ഉണ്ടാകും. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ജമ്പ് റിങ്സ് ഉണ്ടാവും. അങ്ങനെ ഈ ഒരു ഇതിൽ ഇങ്ങനത്തെ അതിൻ്റെ ലോക്ക് ഇതെല്ലാമാണ് വരണത്. ഇലാസ്റ്റിക് വയറുണ്ടാകും, ഇലാസ്റ്റിക് ത്രെഡ് ഇങ്ങനത്തെ ഒരിതുണ്ടാവും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ഒരു ഇതിൽ വരണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിന് നമ്മൾ ഷിപ്പിംഗ് ചാർജ് അടക്കം ചാർജ് വരണത് 250 രൂപയാണ് കേട്ടോ. ഈ ഒരു ഇതിന് വരണത് 250 രൂപയാണ്. നമുക്ക് ഇത് വെച്ചിട്ട് മാല, ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഒരു വയർ ബോ, പിന്നെ അല്ലാതെയുള്ള ബീഡ്സ് വെച്ചിട്ടുള്ള വയർ ബോ, മാലയും ബ്രേസ്ലെറ്റ് ചെയ്യാൻ പറ്റും, ടിക് ടാക്ക് ചെയ്യാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞ് ബാക്കി ബീഡ്സ് മറ്റ് ഇതിലേക്ക് നമുക്ക് എടുക്കാനായിട്ടുള്ളതൊക്കെ ഉണ്ടാകും. പിന്നെ ഒരു കളറ് വരണത് നമ്മൾ ഗ്രീനാണ് വെച്ചിരിക്കുന്നത്.
ഗ്രീനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രീനിൽ ഇതേപോലെ 3 വയർ ബോ ഉണ്ടാവും. ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ്, അതിന് വേണ്ടിയിട്ടുള്ള എൻഡ് ബീഡ്, പിന്നെ ഇങ്ങനത്തെ ഈ ഒരു ഫ്ലാറ്റ് ബീഡ് ഉണ്ടാവും. അത് ഈ ഒരു ഫ്ലാറ്റ് ബീഡ് ഇത് വെച്ചിട്ടാണ് ഈ മാലയൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലാറ്റ് ബീഡ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ആ കളേഴ്സ് നോക്കിയിട്ട് എടുത്താൽ മതിയാവും. ഇങ്ങനെ മിക്സ്ഡ് കളേഴ്സായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഉണ്ടാവും. പിന്നെ ഈ ഒരു ഗ്രീൻ ബീഡിൻ്റെ ഈ ഒരു പാക്കറ്റ് ഉണ്ടാകും. പിന്നെ ഗ്രീന് ക്രിസ്റ്റൽ ബട്ടർഫ്ലൈ രണ്ടെണ്ണമായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇങ്ങനത്തെ ഒരു നമുക്ക് സെൻറ്റർ പോർഷനിലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പല ടൈപ്പിലുള്ള കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഇതൊക്കെ ഞാൻ ബീഡ്സൊക്കെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാക്കറ്റ്, പിന്നെ ഈ ഒരു ഗ്ലാസ് ബീഡ്, 2 ലെയർ വരുന്ന ഗ്ലാസ് ബീഡാണിത്. അപ്പോൾ ഇത് ഈ ഒരു ഗ്ലാസ് ബീഡ് ഇതൊക്കെ 30 ഗ്രാം വീതം ഉണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നമുക്ക് മാലയും ബ്രേസ്ലെറ്റും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 130 ബീഡോളമൊക്കെ കാണും. നമ്മളതിനനുസരിച്ച് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഇത് ഇങ്ങനെ ഗ്രീൻ ഒരു ഇതിന് ഇത്രയും ഐറ്റംസാണ് വരുന്നത്. പിന്നെ വരണത് ഓറഞ്ച് കളറാണ്. പിന്നെ വരണത് ഓറഞ്ചാണ്. അതിലും ഇതുപോലെ തന്നെ 3 വയർ ബോ വരും. പിന്നെ ഈ ഒരു ബീഡ്, ഇതും 2 ലെയർ വരുന്ന ഗ്ലാസ് ബീഡാണ്. ഇതും 30 ഗ്രാം വീതമുണ്ട്. ഈ ഒരു ഇതും ഒരു variety square type diamond shape വരുന്ന ഒരു ഗ്ലാസ് ബീഡാണ്. യെല്ലോയും ഗോൾഡും കൂടി കൂടിയിട്ടുള്ള അങ്ങനെ 2 ലെയർ വരുന്നതാണ്. അപ്പോൾ ഇത് ഒരു 25 ഗ്രാം ആ ഒരു ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇതിൽ ഈ ഒരു ഫ്ലാറ്റ് ബീഡും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ആ ഓറഞ്ചും യെല്ലോയും ഒക്കെ ഈ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് സെലക്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇങ്ങനത്തെ ഒരു ഐസ് ബീഡ് ഓറഞ്ചും വൈറ്റും ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ഈ ഒരു പാക്കറ്റ് ഇതുണ്ടാകും. പിന്നെ ഇതിൻ്റെ അകത്തും ഇങ്ങനെ ഓറഞ്ച് 2 ബട്ടർഫ്ലൈ ഉണ്ടാവും. അതിന് വേണ്ട 2 ടിക് ടാക്ക് ഉണ്ടാവും. ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടാവും. ഒരു ഇതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ടാവും. പിന്നെ വരണത് ബ്ലൂ ആണ്. അതിലും ഇതുപോലെ തന്നെ 3 ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടാവും. അതിന് വേണ്ട എൻഡ് ബീഡ് ഉണ്ടാകും. പിന്നെ ഈ ഒരു ടൈപ്പ് ഗ്ലോബ് ഗ്ലാസ് ബീഡാണ് കേട്ടോ ഇത്.
ഒരു ക്രിസ്റ്റൽ എഫക്റ്റ് വരുന്ന ഒരു ഗ്ലാസ് ഇത് ബീഡാണ്. അപ്പോൾ ഈ ഒരു ബീഡ് ഇതും ഏകദേശം 30 ഗ്രാം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു ബ്ലൂ ബീഡ് ഉണ്ടാവും ഒരു പാക്കറ്റ്. പിന്നെ അതിൻ്റെ അകത്ത് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടാവും. പിന്നെ ഈ ഒരു ഫ്ലാറ്റ് ബീഡും അതിൻ്റെ അകത്ത് ഈ ബ്ലൂവും കൂടി മിക്സ് ചെയ്തൊക്കെ ഈ ഒരു ഇതിൽ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കാനായിട്ടൊക്കെയുള്ള ആ ഒരു ഇത് ഇതിൻ്റെ അകത്ത് നോക്കി എടുത്താൽ മതിയാവും. ഇത് മിക്സ്ഡായിട്ട് വരണോണ്ടാണ് നമ്മളിങ്ങനെ തന്നെ വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇതേപോലെ രണ്ട് ഇതുണ്ടാവും, ബട്ടർഫ്ലൈ ഉണ്ടാവും, ക്രിസ്റ്റൽ ബട്ടർഫ്ലൈ ഉണ്ടാവും. അതിന് വേണ്ട രണ്ട് ടിക് ടാക്ക് ഉണ്ടാകും. പിന്നെ പറഞ്ഞത് ഈ ഒരു ടൈപ്പ് ലെറ്റർ ബീഡായിരിക്കും ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. അതിങ്ങനത്തെ പാക്കറ്റല്ല, ഇത് ഞാനിപ്പം പാക്കറ്റ് ആക്കിയിട്ടില്ല. പറഞ്ഞത് A to Z പറഞ്ഞ ഒരു സെറ്റായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പം ഈ ഒരു പാക്കറ്റല്ല, ഇത് ഞാനിപ്പോൾ ഒരു കെയിൻ്റെ ആ ഒരു ബീഡ് മാത്രമുള്ളൊരു പാക്കറ്റാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളത് സെറ്റ് ചെയ്ത് എടുത്തിട്ടില്ല. A to Z പറഞ്ഞ ഒരു സെറ്റായിരിക്കും കേട്ടോ ഈ ഫ്ലവർ ബീഡ് ഉണ്ടാവുക. അല്ലെങ്കിൽ ഈ ഫ്ലവറിൻ്റെ തന്നെ ലെറ്റർ ബീഡ് ബ്ലാക്ക്, അതല്ലെങ്കിൽ ഈ വൈറ്റ്, അങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഒരു സെറ്റായിരിക്കും കേട്ടോ, A to Z ഒരു സെറ്റായിരിക്കും ഉണ്ടാവുക. അപ്പം ഇങ്ങനെ 4 വെറൈറ്റി കളേഴ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു കിറ്റിന് നമ്മൾ ഷിപ്പിംഗ് ചാർജ് അടക്കം ചാർജ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് ഈ കിറ്റുകളും കൂടി ഇതിൻ്റെ ഏതെങ്കിലും കളേഴ്സ് ഇതിൻ്റെ ഒപ്പം, ഈ കിറ്റിൻ്റെ ഒപ്പം ഇനി ഇതിലുള്ള ഏതെങ്കിലും കളേഴ്സും കൂടി ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിന് 150 രൂപ വെച്ചേ ആവത്തുള്ളൂ കേട്ടോ, ഈ കളേഴ്സും കൂടി. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഒരു ഇതും കൂടി ഈ എല്ലാ കിറ്റിലും ഉണ്ടാവും കേട്ടോ. ലോക്കും കാര്യങ്ങളൊക്കെ എല്ലാ കിറ്റിലും ഉണ്ടാവും. ഉണ്ടാവാത്തത് ഈ ഒരു ഇത് ഒരു കിറ്റിൽ മാത്രമേ നമ്മൾ ആ 250 രൂപയുടെ ആ ഒരു ഇതിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇത് വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ഇത് ഇലാസ്റ്റിക് ത്രെഡ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇതാണ്. അപ്പോൾ ബാക്കി ഉള്ളതിലെല്ലാം വേറെ ഐറ്റംസൊക്കെ നമ്മൾ പറഞ്ഞത് ഈ ലോക്ക് എല്ലാത്തിലും ഉണ്ടാവും, ഇങ്ങനത്തെ ലോക്ക്. അപ്പം ആ ഒരു ഇതിലാണ് റേഞ്ചിലാണ് വരണത്. അപ്പം ഇതിന് വരണത് 250 രൂപയാണ് നമ്മുടെ ഈ സെറ്റ് കോംബോ കിറ്റിന് വരണത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഗ്രീൻ വേണമെങ്കിലോ അല്ലെങ്കിൽ ഓറഞ്ചും യെല്ലോയും കൂടിയിട്ടുള്ള ഇത് വേണമെങ്കിലോ അല്ലെങ്കിൽ ബ്ലൂ വേണമെങ്കിലോ ഏത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ആ ഓരോ കിറ്റിനും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുമ്പം 150 റുപ്പീസ് മാത്രമേ വരണുള്ളൂ കേട്ടോ. അപ്പം ഇപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓറഞ്ച് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അപ്പം 250 പ്ലസ് 150, അപ്പം 400 രൂപ ആ ഒരു റേഞ്ചിലായിരിക്കും വരണത് കേട്ടോ. ഈ ഒരു കിറ്റിന് 250 രൂപയാണ് വരണത്. അപ്പം അത്യാവശ്യം നല്ലൊരു കോംബോ ആയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയ ഒരു തരത്തിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഈ കിറ്റ് വേണ്ടവർ വേഗം തന്നെ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇതിൻ്റെ ഇത് മേക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഈ കിറ്റിൻ്റെ പുറകെ തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അത് വരണുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ചെയ്യുക കേട്ടോ. കാരണം ഇതൊക്കെ നമുക്കിടെ അടുത്ത് അധികം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഈ ലോക്കൊക്കെ അധികം ഉണ്ടാവില്ല. അപ്പം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, പിന്നെ ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക കേട്ടോ. subscribe ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനി നമ്മൾ ബ്രേസ്ലെറ്റ് മാത്രം ചെയ്യുന്ന ഒരു കിറ്റുമായിട്ട് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കുറേ ബീഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് ഉടനെ നിങ്ങളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് subscribe ചെയ്ത് വെച്ച് ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തും. അപ്പം അതങ്ങനെ ചെയ്ത് വെക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം കേട്ടോ. ബൈ.